മണി ചെയിൻ കബളിപ്പിക്കൽ സംസ്ഥാനത്ത് വീണ്ടും വ്യാപകമാകുകയാണെന്നും ഇത് തടയാൻ സർക്കാർ തക്ക നടപടി കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ട് National Network Marketers Association secretariat മാർച്ചും ധർണയും നടത്തി. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. കാണാം ഒരു റിപ്പോർട്ട്. നാഷണൽ നെറ്റ്വർക്ക് മാർക്കറ്റേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. Secretariat March I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രചരണങ്ങൾ നടത്തി ആൾക്കാരുടെ പണം തട്ടിച്ചുകൊണ്ടിരിക്കുന്ന മണി ചെയിൻ കമ്പനികൾക്കുള്ള അവസാനത്തെ ആണിയടിക്കുന്ന ദിവസമാണ് ഡിസംബർ പതിനാല്. സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ ഈ ധർണയും ഈ മാർച്ചും ചരിത്ര സംഭവമായി രേഖപ്പെടുത്തുകയാണ്.
മണി ചെയിൻ കബളിപ്പിക്കൽ സംസ്ഥാനത്ത് വീണ്ടും വ്യാപകമാകുകയാണെന്നും ജനങ്ങൾ വഞ്ചിതരാകുന്നത് തടയാൻ തക്ക നടപടി സർക്കാർ കൈക്കൊള്ളണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിനിടെ ചന്ദ്രശേഖരൻ വ്യക്തമാക്കി. I N T U C ജില്ലാ പ്രസിഡന്റ് വി ആർ പ്രതാപൻ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. നന്മ സംസ്ഥാന general secretary Noel George, I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി തമ്പി കണ്ണാടൻ, ജിഷാദ് ബക്കർ, അനൂപ് ബാബു, വിനോദ് കുമാർ വി ആർ, ഫൈസൽ കല്ലറ, സോമനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. പതിനായിരക്കണക്കിന് യുവതി യുവാക്കൾ തൊഴിലെടുക്കുന്ന ലോകോത്തര നിലവാരമുള്ള അംഗീകൃത കമ്പനികളുമായി ബന്ധപ്പെട്ട ഡയറക്ട് സെല്ലിംഗ് സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് സർക്കാർ രൂപീകരിച്ച മോണിറ്ററിംഗ് കമ്മിറ്റി കാര്യക്ഷമമാക്കണമെന്നും പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന കമ്പനികളെ നിരോധിക്കണമെന്നും സർക്കാർ മാർഗനിർദ്ദേശം അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ലിസ്റ്റ് പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ധർണ നടത്തിയത്.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.